സോ ഗൈസ്, ആ മൂന്ന് പെരുങ്കള്ളികൾക്കെതിരായിട്ടുള്ള ഡീറ്റെയിൽസ് ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ മൂന്നെണ്ണം നാടും കടന്ന് എവിടെയോ ഇപ്പോൾ ഒളിവിലാണ്. പോലീസ് ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവൾമാർ കൊടുത്ത കേസിന് പോലും മൊഴി കൊടുക്കാനായിട്ട് ഇപ്പോൾ എത്തുന്നില്ല. മൂന്നെണ്ണം ഇപ്പോൾ എവിടെയാണ് എന്തോ. എന്തായാലും ഒരു കാര്യം പറയാം, ആ മൂന്നെണ്ണത്തിനെതിരായിട്ടുള്ള തെളിവുകൾ ഇങ്ങനെ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം അവൾമാർ നിയമത്തിന്റെ മുന്നിലേക്ക് വന്ന് അവൾമാർക്കൊരു ശിക്ഷ കിട്ടി. ആ മോട്ടിച്ചുകൊണ്ട് പോയൊരു 66 പ്ലസ് എത്ര ലിക്വിഡായിട്ട് എത്ര അറിയില്ല, എല്ലാം കൂടെ 70 ലക്ഷമെങ്കിലും മിനിമം വരും. അപ്പോൾ ആ പൈസയൊക്കെ അവൾമാരുടെ കയ്യിൽ നിന്ന് തന്നെ തിരിച്ച് വാങ്ങിച്ച് കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ആഹാ, ഇത്രയും നാളൊരു 1.5 കൊല്ലം മോട്ടിച്ചിട്ട് 3G ആകുമ്പോഴത്തേക്കും അതെന്ത് രസമല്ല. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു കുളിർമയല്ലേ, ഒരു സന്തോഷമല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. എനിവേ, ഇപ്പോൾ ആ കൂട്ടത്തിൽ ഒരുത്തിയുടെ ഒരു സഹോദരനോ ഭർത്താവ് ആരാണ്ട് അബ്രോഡായിരുന്നു. അവക്ക് അവിടുന്ന് മാസം മാസം സഹോദരൻ 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം ഒക്കെ അയച്ചു കൊടുക്കും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ആ സഹോദരൻ അബ്രോഡിൽ എന്തായിരിക്കും അവന്റെ പണി? 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം ഒക്കെ ഇവക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അവൻ അവിടെ എത്രത്തോളം കാശ് ഉണ്ടാക്കുന്നുണ്ടാവും? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും അബ്രോഡ് പോയാൽ പോരെ അല്ലേ? നമ്മൾ എന്തിനാണ് വെറുതെ ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്നത്? എല്ലാവർക്കും കൂടെ ഒറ്റയടിക്ക് അബ്രോഡ് പോയിട്ട് പണിയെടുത്താൽ പോരെ? അവളെ പോലെ ഒത്തിരി കാശ് ഉണ്ടാക്കാമല്ലോ നമുക്ക്. എന്ത് ജീവിതമാണ്. എനിവേ, Diya Krishna ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് അവർ കൊടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൈമാറിയിട്ടുണ്ട്. പോലീസിന് അതിന്റെ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് Diya Krishna കൊടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ Diya Krishna മീഡിയാസിന് മുന്നിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ എന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം.
അതെ, നേരത്തെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റണം എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ വാദിയായിരുന്നു, നമ്മളെ പ്രതിയാക്കി കളഞ്ഞല്ലോ ആദ്യം. പക്ഷേ അഫ്കോഴ്സ് ഇപ്പോൾ ഒരു സ്ട്രോങ് ടീമിൻ്റെ കയ്യിലോട്ടാണത് മാറ്റിയിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് സൂൺ അവരെ എല്ലാവരെയും പിടികൂടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അഫ്കോഴ്സ് ഇനിയിപ്പോൾ നല്ലത് തന്നെ അങ്ങോട്ട് നടക്കും. കാര്യം നമ്മുടെ സൈഡിൽ നിന്നുള്ള തെളിവുകൾ മുഴുവൻ നമ്മൾ കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എന്ത് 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 പ്രൂഫ് പോലും പോലീസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നമ്മളെല്ലാം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മറു സൈഡിൽ നിന്നുള്ള അവരുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ എന്ത് തെളിവാണ് അവർ കൊണ്ടുവരുന്നതെന്നും നമുക്ക് കാണാം. പോലീസിൻ്റെ റിപ്പോർട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞല്ലോ. ഇന്നലെ അതിൻ്റെ ഒരു ന്യൂസ് ഏതോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമാണെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞു.
ഓക്കെ, ഇന്നത്തെ അവൾമാർ പെട്ടുപോകുന്നൊരു കാര്യമുണ്ട്. ഇവൾമാരുടെ അക്കൗണ്ടിലേക്ക് 66 ലക്ഷം രൂപ വന്നിട്ട് അത് ദിയക്ക് എടുത്ത് കൊടുത്തു എന്നാണല്ലോ പറഞ്ഞത്. അതിന് തെളിവില്ല. അത് കംപ്ലീറ്റ്ലി ഇപ്പോൾ ആ പരിപാടിയൊക്കെ തീർന്നു. അത് മാത്രമല്ല ദിയ ടാക്സ് വെട്ടിക്കാൻ നോക്കിയെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പോലീസിന് ഇവർ വന്ന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതെല്ലാം അത് നിങ്ങളൊന്ന് ആലോചിക്കാൻ മതിയേ. ആരോ പഠിപ്പിച്ച് വിട്ട സംഭവം ഒരു വക്കീലിന്റെ സഹായത്തിൽ മീഡിയയുടെ മുന്നിൽ വന്ന് കാച്ചുവാ. ഇത്രയും നാളും അവിടുന്ന് ശമ്പളം പറ്റിയതിന്റെ ഒരു തരി കൂറ് പോലും കാണിച്ചിട്ടുമില്ല. അതൊക്കെ പോട്ടെ, കാരണം ആൾമാരുടെ ഭാഗത്തുനിന്ന് ഒരു കൂറും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതെല്ലാം അടപടലാവുക, ഒരു പോയിന്റ് പോലും ഇല്ലാണ്ട് എല്ലാം അടപടലമാകുമ്പോൾ അവന്മാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ 3G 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 എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമല്ലോ തമാശക്ക്, അതിൻ്റെയൊക്കെ പീക്ക് ലെവൽ ഇപ്പൊ എവിടെയായിരിക്കും അവരിയ്ക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവന്മാരിപ്പോ എവിടെയായിരിക്കും? എവിടെയാണെങ്കിലും ഒന്ന് വെള്ളം കുടിക്കാൻ, ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഒന്നിനും പറ്റൂല അല്ലേ? ആൾക്കാർ കണ്ടാൽ തന്നെ, ആൾക്കാർ കണ്ട അവന്മാരിപ്പം മുണ്ടിട്ട് പുറത്തു പോകേണ്ട അവസ്ഥയാണ്, ഗതികേടായിരിക്കും. ഇനി ജനങ്ങളുടെ ഇടയിലേക്ക് വന്നാൽ തന്നെ എന്തായിരിക്കും അവന്മാരുടെ അവസ്ഥ? പിന്നെ ഒരു കാര്യമുണ്ട്, അവന്മാർക്ക് സന്തോഷിക്കാം. കാരണം ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയിട്ട് അപ്പന് മാല വാങ്ങിച്ചു കൊടുത്തു, അതേപോലെ വീടിന്റെ പണി തീർത്തു, കടമൊക്കെ തീർത്തു. അതിന്റെ ഡീറ്റെയിൽസ് ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. എന്തായാലും ദിയ പറയുന്ന ബാക്കിയോടെ കേൾക്കാം.
അപ്പോൾ ഞാനോ എൻ്റെ അച്ഛനോ ബിഗിനിങ് മുതൽ എന്താണോ പറഞ്ഞത് അത് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞ ഒരു വാക്ക് പോലും ഇതുവരെ അവർക്കോ മീഡിയക്കാർക്കോ അവരുടെ കൂടെയുള്ള ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റ്സും തെളിയിച്ചിട്ട് അവർ പോയാൽ മതി. അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പോൾ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പോൾ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ തെളിവെവിടെ?
ഓക്കെ, ഇനിയിപ്പോ അവൾമാരിപ്പോ എന്തായാലും കള്ളത്തരം പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതിനകത്തൊരു സംശയം വേണ്ട. ദിയ പറഞ്ഞ ആ കാര്യം വളരെ ശരിയാണ്. തെളിവില്ലാണ്ട് അവൾമാരും, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, തെളിവില്ലാണ്ട് അവൾമാർക്ക് ഇത്ര ഇങ്ങനെ മീഡിയാസിന് മുന്നിൽ വന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ആ തൊലിക്കെട്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യണം ഇവൾമാരുടെ. കാരണം ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? കാരണം കയ്യിലൊരു തെളിവുമില്ല, നാളെ പിടിക്കുമെന്നും പോലീസ് പിടിക്കുമെന്നും മൂഞ്ചി പോകുന്നൊക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ടും ആ ഒരു തൊലിക്കെട്ടി അല്ലെങ്കിൽ ആ ഒരു ശുഭപ്രതീക്ഷ എന്ന് മനസ്സിൽ അവന്മാരുടെ എന്തുമാത്രമായിരിക്കും ആലോചിച്ച് നോക്കി. എന്തായിരിക്കും ആ സാധനങ്ങളുടെ ഇത്, എങ്ങനെ ഏത് അച്ചിലിട്ട് വാർത്ത ഉണ്ടാക്കിയെടുത്താണെന്ന് പോലും അറിയില്ല. കാരണം സാധാരണ മനുഷ്യന്മാരാകുമ്പോഴത്തേക്കും അയ്യോ നാളെ നമ്മളെ പിടിക്കില്ലേ, അതുകൊണ്ട് നമ്മൾ ഇത്രയൊക്കെ കള്ളത്തരം പറയണോ, നമ്മൾ പെട്ടുപോയാൽ എന്ത് ചെയ്യും, നമ്മൾ അടപടലമായി പോകില്ല എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവും. അത് ഇവന്മാർക്കില്ല. ഒന്നെങ്കിൽ ചിന്തിക്കാനുള്ള ബുദ്ധി തലച്ചോറിൽ ആ ഒരു സ്ക്രൂ ഇളകി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവന്മാരിതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ഇവളെക്കാളൊക്കെ ഭൂലോക മണ്ടനാണ്. കാരണം ആ മണ്ടന്റെ വാക്ക് കേട്ടാണല്ലോ വന്നെല്ലാം സംസാരിച്ചത്. ഇനിയിപ്പോ എന്തായാലും ഇവൾമാരുടെ കൂട്ടത്തിലെ ഒരു അയൽവാസി, അയാള് ഇവൾമാരെ പറ്റി പറയുന്നൊരു വോയിസ് ഉണ്ട്. ആ വോയിസ് ആണെന്ന് പ്ലേസ് ചെയ്യാം കേട്ടോ.
വിനിത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു 10 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു, ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു. പിന്നെ ഇവരച്ഛന് തന്നെ കുറച്ച് സ്വർണം ഇവർ വാങ്ങിക്കൊടുത്തു.
കേട്ടല്ലോ. അപ്പോ കൂട്ടത്തിലുള്ള ഒരുത്തി അവൾ ആ കടമൊക്കെ തീർത്തു, അച്ഛനൊരു മാലയൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ഒരു 10 ലക്ഷത്തിന്റെ കടമൊക്കെ തീർന്നു.
15,000 രൂപ മാസ ശമ്പളം വാങ്ങിക്കുന്നവള് അതിൽ നിന്ന് മിച്ചം വെച്ചാണ് ഈ 10 ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് കടം തീർത്തതെന്ന് വേണമെങ്കിൽ പറഞ്ഞു കളയും. ആ കണക്ക് എത്ര കൂട്ടിയാലും നമുക്കതിൻ്റെ മാത്തമാറ്റിക്സ് മനസ്സിലാവില്ല. പക്ഷേ ഇവൾമാരുടെ മാത്തമാറ്റിക്സ് വേറെ ഏതോ യൂണിവേഴ്സിലാണ്. 10,000 രൂപ വെച്ച് 10 മാസം കൂട്ടി വെച്ചാൽ അല്ലെങ്കിൽ ഒരു 18 മാസം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് 1,80,000 രൂപ ആവത്തുള്ളൂ. പക്ഷേ ഇവൾമാർക്കത് 10 ലക്ഷവും 15 ലക്ഷവും ഒക്കെ ആയിട്ട് മാറും. ഈ നോട്ടിരുന്ന് പ്രസവിക്കുന്ന എന്തെങ്കിലും പരിപാടി ഇവൾമാർക്ക് അറിയാവോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ബാക്കിയുള്ള വോയിസ് കൂടെ കേൾക്കാം. മറ്റേ അബ്രോഡ് ടീമിന്റെ ഒരു വോയിസ് ഉണ്ട്, അതുകൂടെ വെക്കാം.
വേറൊരു കുട്ടി പറഞ്ഞില്ലേ ഗൾഫിലാണ് അവരെ ചേട്ടനെന്ന്. ആ കുട്ടിയുടെ ചേട്ടൻ പഠിക്കാനാ പോയത്, അത് ലണ്ടനിൽ പഠിക്കാനാ പോയിരിക്കുന്നത്. അപ്പൊ 3 വർഷത്തെ കോഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ 2 ലക്ഷം രൂപയും 1 ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുമോ? അതിലൊരു ഡൗട്ടുണ്ട്. പക്ഷെ അത്രയും കിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ നന്നായിട്ട് ഇവര് ഈ കടയിൽ നിന്ന് തന്നെ ഒത്തിരി പൈസ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര കടങ്ങളും തീർക്കാൻ പറ്റി ഇത്ര സ്വർണങ്ങളൊക്കെ തിരിച്ചു എടുക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു സംശയമുള്ള കാര്യം.
ഇവളുടെ അനിയനെയും കൂടെ ഒന്ന് ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ പോലീസ് ഒന്ന് അവൻ്റെ മൊഴിയെങ്കിലും രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. കാരണം അവൻ അബ്രോഡിൽ ആ പാവപ്പെട്ടവനെ പെടുത്തിയില്ല ഒരു ദുഷ്ടേ നീ. അവൻ അബ്രോഡിൽ വന്നിട്ട് എന്ത് പണി എടുക്കുക? അത് അവൻ നിനക്ക് അയച്ചു തരിക മാസം 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷം ഒക്കെ അല്ലേ? അപ്പൊ അവനവിടെ നിന്ന് എത്രയാ കിട്ടുക? അവൻ എന്താ പണി? ഇത് വെറുതെ ഇരിക്കുന്ന ഏതോ ഒരുത്തൻ. എനിക്ക് തോന്നി ഒന്നെങ്കിലും ഇവര് ഇപ്പൊ ഇവളുടെ ഭർത്താവായിക്കോട്ടെ, അപ്പനമ്മമാരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരെങ്കിലൊക്കെ ഉണ്ടോ ഈ പെട്ടെന്ന് കുറെ കാശ് വരുമ്പോഴേ വീട് പണിയുന്നു, മാല വാങ്ങുന്നു, 10 ലക്ഷം രൂപയുടെ കടം തീർക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് വീട്ടുകാർക്കൊരു ഡൗട്ട് വരും, ഈ കാശ് എങ്ങനെയാ വന്നേ? അത് വീട്ടുകാർ ചോദിക്കാതിരിക്കില്ല. അപ്പൊ ഒന്നെങ്കിൽ ഈ വീട്ടുകാർ കൂടെ അറിഞ്ഞിട്ടായിരിക്കണം ഈ ഒരു ഉടായിപ്പ് ഇവൾമാർ ചെയ്തത്. ആ ഒരു സപ്പോർട്ട് ഇവൾമാർക്ക് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കാശൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അവരറിയാണ്ടിരിക്കില്ല. എനിവേ ബാക്കിയോടെ കേൾക്കാം.
ഒരു കുട്ടിയുടെ ചേട്ടൻ ലണ്ടനിലാണെന്ന് പറഞ്ഞില്ലേ, അവര് ഒരു വീട് വെക്കുന്നെന്നാ പറഞ്ഞത്. അപ്പൊ ആ വീട്ടിലെ പണിയൊക്കെ തീർന്നെന്നാ ഞാൻ
ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ? അതായത് വീട് വെക്കുക എങ്ങനെ? അധ്വാനിച്ചുണ്ടാക്കിയ കാശുകൊണ്ടല്ല, മോട്ടിച്ചുണ്ടാക്കിയ കാശുകൊണ്ട്. ഇവളേക്ക് എന്താ വിളിക്കുക? നമ്മള് തെറി വിളിച്ച ഈ പച്ചത്തെറി, ഈ വീഡിയോ ഓഫ് ആക്കിയിട്ട് നമ്മൾ മാറി ഇരുന്ന് പച്ച പൂരത്തെറി വിളിച്ച, മലയാളം നിഘണ്ടുവിലുള്ള എല്ലാ തെറി വിളിച്ചാൽ പോലും ഇവർക്കൊരു വിഷയമല്ല. അല്ല, അവൾമാർ അതിനേക്കാൾ മുകളിൽ എന്തൊക്കെയോ കാര്യങ്ങളാണ് അർഹിക്കുന്നത്. ഈ ശമ്പളം കൊടുത്ത ആൾക്കാരെ തന്നെ ഇത്രത്തോളം പറ്റിച്ച് ഒരു വീട് വെക്കുക, മാല വാങ്ങുക, കടം മൊത്തം തീർക്കുക, എന്താ അല്ലേ, എന്ത് സുഖാണ്. ഇവൾമാരെ പോലെ ഒരു 10-25 എണ്ണമൊക്കെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വലിയ വലിയ സ്ഥാപനങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ സ്ഥാപനത്തിലൊക്കെ ഇത് 3 എണ്ണേ ഉള്ളൂ. ഒരു 10-20 എണ്ണം ഇതേ മൈൻഡോട് കൂടി തന്നെ ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്താൽ ആ കമ്പനിയുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഇവൾമാരെ നമുക്ക് ഉപയോഗിക്കണം എന്നറിയാവോ? ശത്രു രാജ്യത്തുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇവൾമാരെ ജോലിക്ക് വിടണം. അപ്പൊ ആ രാജ്യം ഉൾപ്പെടെ മുടിച്ച് കയ്യിൽ തരും. അങ്ങനെ ഒരു ഗുണം ഇവൾമാരെ കൊണ്ട് നമുക്കുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇവൾമാരെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് പാകിസ്ഥാനുമായിട്ട് നമുക്ക് ഭയങ്കര ശത്രുതയല്ലേ നമ്മുടെ രാജ്യത്തിന്, ഒരു ഊള രാജ്യമാണല്ലോ പാകിസ്ഥാൻ.
അവിടെ ഏതെങ്കിലും പിന്നെ അവിടെ പിന്നെ കമ്പനിയും കുമ്പനിയൊന്നും ഇല്ല, അത് പിന്നെ വേറെ കേസ്. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും രാജ്യത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറച്ച് കമ്പനിയുള്ള അല്ലെങ്കിൽ കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ശത്രു രാജ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവന്മാരെന്ത് ചെയ്യണം? കൊട്ടേഷൻ കൊടുക്കണ്ട, ഇവന്മാരത് ചെയ്തോളൂ. ഇവന്മാരെ ജോലിക്കൂടെ പറഞ്ഞു വിട്ടാൽ മതി. അവിടെ പോയി പറ്റിച്ചിട്ട് ആ കമ്പനി മുഞ്ചിച്ചിട്ട് ആ കമ്പനിയും പൂട്ടിച്ച് തിരിച്ച് വന്നോളൂ. ഇനി ദിയ കുറച്ചു കാലം മുന്നേ ഇവരുടെ ഈ ഒരു ohbyozy എന്ന് പറയുന്ന ഷോപ്പിൻ്റെ അതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം കാണിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നുണ്ട് അതത്ര എല്ലാം പക്ക അറേഞ്ച്ഡ് ആയിരുന്നില്ല. അവരുടെ ഒരു ഓഫീസ് റൂം എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഇവിടെ സ്റ്റോക്ക് വെച്ചേക്കുന്ന ആ ഒരു സ്ഥലമാണെങ്കിലും. അതുകൊണ്ടായിരിക്കും ഇവന്മാർക്ക് ഈസി ആയിട്ട് ഈ മോഷണം നടത്താനായിട്ട് സാധിച്ചത്. ഞാനെന്തായാലും അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
തൊട്ട് നമ്മുടെ കുട്ടി പ്രൈവറ്റ് സ്പേസ് ആണ്. ഒന്ന് ഡോർ അടച്ചോളൂ. ഇവിടെയാണ് നമ്മുടെ സ്റ്റാഫ് കുട്ടികളൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യുന്ന ഒരു സ്പേസ്. ഇവിടെ നമുക്ക് യൂഷ്വലി സ്ഥിരം ഓർഡർ പോകുന്ന ചില ഐറ്റംസ് ഉണ്ട്. അതാണ് ഇവിടെ ഈ റൂമിൽ വെച്ചത്. അതായത് ഇവർ പാക്ക് ചെയ്യുമ്പോൾ കയ്യെത്താ ദൂരത്ത് നിന്ന് എടുത്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റസ്റ്റ് സ്റ്റോക്കുകളെല്ലാം വെക്കുന്ന സ്റ്റോക്ക് റൂം ഇപ്പുറത്താണ്. ഇവിടെ സ്മോൾ ബാത്റൂം. ഇത് ബബിൾ റാപ്പ് നോക്കണ്ട, ഇത് എന്റെ ഒരു അനാഥ കസേരയാണ്. ഇതാണ് ബേസിക്കലി സ്റ്റോക്ക് റൂം ആയിട്ട് വരുന്നത്. ഇതിന് പലതും പല ടൈപ്പ് ഓഫ് ജ്വല്ലറി ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അതായത് ഈ ഒരു റാക്ക് മുഴുവൻ നിങ്ങൾ നോക്കി തന്നെ കാണാം, ഫുൾ ഓഫ് ബാംഗിൾസ്. അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആ ഒരു ഏരിയയിൽ മുഴുവൻ ബ്രൈഡൽ കോമ്പോസ്, ഹാരം, ഇങ്ങനെയുള്ള നീണ്ട ഐറ്റംസ് ഒക്കെയാണ് വെച്ചേക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. ജസ്റ്റ് ലൈക്ക് ഒരു ബേസിക്കലി ബിലോ 1000 പോലത്തെ ഐറ്റംസ്. ആ ഒരു ഏരിയയിൽ ടോപ്പ് ഏരിയ വെച്ചിരിക്കുന്ന കൂടുതലും പ്രീമിയം ഐറ്റംസ് ആണ്. That is about 1500 റേഞ്ചിലുള്ളത് to ഒരു 3000 4000 റേഞ്ച് വരുന്ന ഐറ്റംസ്.
കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവരുടെ ഒരു അറേഞ്ച്മെന്റ്. കാരണം ഇവർക്ക് ആ സ്റ്റാഫിനെ വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. കാരണം ഇങ്ങനെ കൂടെ നിന്ന് പറ്റിക്കും എന്നൊന്നും ദിയയും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സ്റ്റാഫിനെ വിശ്വസിച്ചുകൊണ്ട് അവർ ആ രീതിയിലുള്ളൊരു അറേഞ്ച്മെന്റ്സ് ആയിരിക്കും അപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. എനിവേ, എല്ലാവരെയും കാറ്റിൽ പറത്തി, എല്ലാവരുടെയും വിശ്വാസത്തെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അവന്മാർ മൊത്തത്തിലങ്ങ് പണി കൊടുത്തല്ലോ. ഇനി അവന്മാരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അവന്മാർ ഈ ഒരു ദിയയുടെ വിശ്വാസത്തെ നന്നായിട്ട് ചൂഷണം ചെയ്തു എന്നുള്ളതാണ്. കണ്ടുപിടിക്കട്ടെ, ബാക്കിയൊക്കെ പുറകെ തരാം.